Hi friends, welcome back to Prarthana's Magic World. ഇതാ ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്തിപ്പോയില്ലേ? അപ്പം നമുക്കിന്നൊരു plumcake എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതും ഓവനും മുട്ടയും ഒന്നും ചേർക്കാതെ plumcake എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. സാധാരണ plumcake ഉണ്ടാക്കാൻ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആദ്യമേ ആൽക്കഹോളൊക്കെ കുറേ ദിവസം മുന്നേ ഒക്കെ ഇട്ട് വെച്ചിട്ടൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പം നമുക്കതൊന്നും ചെയ്യാണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് എടുത്തിട്ട് ഉണ്ടാക്കുന്ന തരം കേക്കാണിത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുകയാണ്. നമുക്കിതിനൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഒരു പ്ലം കേക്കിന് ബ്രൗൺ കളറല്ലേ ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ ഒരു പഞ്ചസാര ഒന്ന് ഡാർക്കാക്കി കാരമലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നന്നായിട്ടൊന്ന് ഇതേപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചൂടാകുന്ന സമയത്ത് ആദ്യമൊക്കെ നമുക്ക് കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മുടെ പഞ്ചസാര മെൽറ്റായി തുടങ്ങും. ഇതാ ചെറുതായി മെൽറ്റായി മെൽറ്റായി വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളറിൽ തന്നെ നമ്മൾ മെൽറ്റായിട്ട് വരിക. അപ്പം അതിന് ടെൻഷൻ ആവണ്ട. ഇതേപോലെ പഞ്ചസാര അത് കുറച്ചൊക്കെ മെൽറ്റായി തുടങ്ങി. ബാക്കി ഇങ്ങനെ ചെറിയ ചെറിയ കട്ടകൾ പോലെ ഉണ്ടാവും. അതൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരും. അപ്പം നമ്മൾ സൂക്ഷിക്കുക, ഈ ഒരു സമയമാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നൊന്ന് ഫ്ലെയിം മീഡിയത്തിലേക്ക് വെക്കുക. പക്ഷേ ഇനി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് കരിഞ്ഞു പോകും. അധികം ഡാർക്കായി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും നമ്മുടെ ഈ കാരമൽ സിറപ്പിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് നമ്മൾ കരിഞ്ഞു പോകുന്നുള്ളൊരു ടെൻഷനുള്ളതെങ്കിൽ ഓഫ് ചെയ്താൽ മതി. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് നമ്മൾ ചൂടാക്കി വെച്ച വെള്ളം, ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കുക. തണുത്ത് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ചൂടും നല്ല കാരമലൈസ് ചെയ്ത് വന്നതല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഇതാവും. അപ്പം നമ്മൾ ഒഴിക്കുമ്പോൾ കണ്ടോ അതേപോലെ നന്നായിട്ട് പുകയൊക്കെ വരും. കുറച്ചൊന്ന് വിട്ട് നിന്നൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിലിങ്ങനെ ആ ഒരു ബ്രൗൺ കളറിലുള്ള പഞ്ചസാര ഇങ്ങനെ ഒരു കട്ടിയായി കിടക്കുന്നുണ്ടാവും ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ട് നമുക്കതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടത് മെൽറ്റ് ചെയ്ത് വരും. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്കൊരു അര കപ്പ് കറുത്ത ഉണക്കമുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുരുല്ലാത്ത എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് 1/4 കപ്പ് ഗോൾഡൻ കളറിലുള്ള ഉണക്കമുന്തിരിയാണ്. അതും കൂടെ അതിൽ നിന്ന് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് കയ്യിൽ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഞാൻ ഈ ഒരു ടൈമിൽ ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ചേർക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. അതൊരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ. അതൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ ടൂട്ടി ഫ്രൂട്ടി നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ അത് ഏത് കളറെന്നൊന്നുമില്ല, മിക്സ് ആയിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ആ ഒരു സിറപ്പ് ഒന്ന് ടൈറ്റായി തുടങ്ങണം. ഇപ്പം നല്ല ലൂസായിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ നന്നായി ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ട് ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലേക്കൊക്കെ നന്നായിട്ട് നമ്മുടെ ആ കാരമൽ സിറപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ആൽക്കഹോളിൽ ഇട്ട് വെച്ചിട്ട് ഉണ്ടാക്കും. അപ്പോൾ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴും കിട്ടുക. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് ഇതാ 2 കപ്പാണ് ഞാനിവിടെ മൈദ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കപ്പിൽ വേണമെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയാക്കി ചെയ്താൽ മതി. ഞാനിപ്പോൾ 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇപ്പം നിങ്ങൾ ഒരു കപ്പിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനെ നേരെ പകുതിയാക്കിയിട്ട് എടുക്കുക. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ എന്തായാലും വേണം. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ അതിൽ കേടൊക്കെ വെച്ചിട്ടാണ്, തൈര് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വിത്തൗട്ട് എഗ്ഗാണ് ചെയ്യുന്നത്. അപ്പം അതിൽ നന്നായിട്ട് ആ ഒരു സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ കേടും നമ്മുടെ സോഡയും ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ആയാലേ അത് വരുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് തരിച്ച് മാറ്റിയെടുക്കുക. ഒരു 2-3 തവണ തരിച്ച് മാറ്റിയെടുക്കുക. അപ്പം എന്നാലേ ആ ഒരു നമ്മുടെ പൗഡറുകളൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തരിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് തരിച്ച് മാറ്റിയെടുക്കുക. ഒരു 2-3 തവണ തരിച്ച് മാറ്റിയെടുക്കുക. അപ്പം എന്നാലേ ആ ഒരു നമ്മുടെ പൗഡറുകളൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തരിച്ചെടുക്കുക. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ എന്താ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനൊരു ഫോർക്കോ അല്ലെങ്കിൽ വിസ്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ബീറ്ററുണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ട് ഒന്നൊന്ന് ബീറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഒരു കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്, തൈരൊന്ന് സ്മൂത്തായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പം പഞ്ചസാര ഒരു 3/4 കപ്പ്, നമ്മൾ നേരത്തെ ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് കാരമലൈസ് ചെയ്തത്. ഇപ്പം ഒരു 3/4 കപ്പ് തന്നെ എടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ആ പൊടിച്ച പഞ്ചസാരയിലേക്ക് ഒരു 10-12 ഗ്രാമ്പു അതേപോലെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 4-5 കഷ്ണം കറുവപ്പട്ട അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് അതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അവിടെ ഇവിടെയും കിടക്കും. അപ്പം അതൊരു രസമാണ്, നമ്മൾ കേക്ക് കഴിക്കുന്നതിൻ്റെ നടുക്ക് അതൊന്നിങ്ങനെ ഒരു ചെറിയൊരു കടി വരുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു പഞ്ചസാരേൻ്റെയും നമ്മുടെ പട്ട ഗ്രാമ്പൂവിൻ്റെയും കൂടെ മിക്സ് അതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഫൈനായി പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ ആദ്യം നിങ്ങൾ പഞ്ചസാരേൻ്റെ കൂടെ ഒന്ന് ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1/2 കപ്പ് പാലാണ്. അത് ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് ഒഴിക്കരുത്, ഒന്ന് കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷമാണ് ഞാനിത് ചേർക്കുന്നത്. 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഫോർക്ക് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ ചേർക്കുന്നത് വാനില എസൻസ് ആണ്. അത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ ചേർക്കുന്നത് 1/2 കപ്പ് ഓയിൽ. ഓയിലിലേക്ക് അളവ് ശ്രദ്ധിക്കുക. അതിൻ്റെയൊക്കെ അളവ് മാറുമ്പോഴാണ് നമ്മുടെ കേക്കിന് പ്രശ്നം വരിക. അപ്പം 1/2 കപ്പ് ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഓയിൽ നമ്മൾ ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സായി വരാൻ കുറച്ച് പണിയാണ്. അപ്പം വിസ്കൊക്കെ വെച്ച് കുറച്ചൊന്നൊന്ന് നന്നായിട്ട് ആക്കിയാൽ മിക്സ് ആവും. അപ്പം ഞാനതുകൊണ്ട് ഇവിടെ ഒരു ഹാൻഡ് മിക്സർ എടുത്തിട്ടുണ്ട്. അതും കൂടെ വെച്ച് നന്നായിട്ടൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഓയിലും ഇതായിട്ട് മിക്സ് ചെയ്ത് വരാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോർക്കോ ഇനിയല്ല വിസ്കോ വെച്ച് ചെയ്യുന്ന നന്നായിട്ട് കുറച്ച് നേരം അധികം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ബീറ്റർ എടുത്തിട്ടുണ്ട്. ബീറ്റർ വെച്ചൊന്ന് ലോ സ്പീഡിലിട്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടും.
ഇനി നമ്മൾ നേരത്തെ തരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നായിട്ട് ചേർക്കുന്നില്ല, പകുതി പകുതിയായിട്ടാണ്. പകുതിയല്ല, ഒരു മൂന്ന് രീതിയിൽ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചേർത്തു, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതേപോലെ നന്നായിട്ട് സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ തവണയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാ ഞാൻ കുറച്ച് കാഷ്യും ബദാമും കൂടെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളിനി ബാക്കി ചേർക്കാനില്ലേ, ലാസ്റ്റത്തെ ആ പോർഷൻ മൈദേൻ്റെ അതിലേക്ക് നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് ഈ കാഷ്യും നട്ട്സൊക്കെ അടിയിലേക്ക് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ലേ കാരമൽ സിറപ്പിൻ്റെ കൂടെ നമ്മുടെ മുന്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, അതും കൂടെ ഇതിൽ ചേർക്കുക. അപ്പം കണ്ടോ, അധികം ടൈറ്റായി കഴിഞ്ഞാൽ തീരെ നമുക്ക് കിട്ടാതായി ഇപ്പം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ എടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. കൂടെ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഞാൻ ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതൊരു കുറച്ച് ഒരു അര ടീസ്പൂൺ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എത്രയാണെന്നെ ലൂസ് എന്നുള്ളത് മനസ്സിലാവും. അപ്പം ഭയങ്കര കുറച്ച് ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രീതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട പാത്രമാണ് ഞാനിവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളെ കയ്യിൽ കേക്കിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നേരത്തെ നമ്മൾ യൂസ് ചെയ്യുമ്പം സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് മൈദ അതിലേക്ക് ഇട്ട് കൊടുക്കണം, മൈദപ്പൊടി. എന്നിട്ട് അത് നന്നായിട്ട് വന്ന് എല്ലാ ഭാഗത്തും അതേ ആവുന്ന പോലെ നമുക്കൊന്ന് കൊട്ടി കൊട്ടി എടുക്കാം. കൈ കൊണ്ടൊന്ന് ഇങ്ങനെ അതൊന്ന് കൊട്ടി കൊടിഞ്ഞാൽ അതിലെല്ലാ ഭാഗത്തേക്കാവും. ബാക്കിയുള്ളത് അങ്ങ് കളഞ്ഞാൽ മതി. ഇനിയല്ല നിങ്ങളെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ താഴെയും സൈഡിലായിട്ട് ഇതേപോലെ മുറിച്ച് വെച്ചാൽ മതി. ഇനി ആ ബട്ടർ പേപ്പറും കയ്യിലില്ലെങ്കിൽ A4 ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്ത് അതിൽ കൊണ്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ഈ ഒരു രീതിയിലാണ് വേണ്ടത് കേട്ടോ. അധികം ലൂസുമായി പോകരുത്. ഈ ഒരു രീതിയിൽ കിട്ടിയാലേ നമുക്ക് കേക്ക് നന്നായിട്ട് കിട്ടുള്ളൂ.
ഇനി നമുക്കിത് ഒരു ടൂത്ത് പിക്കോ ഇനി അല്ല ഒരു ഫോർക്കോ എന്തെങ്കിലും ഒന്ന് വെച്ച് നന്നായിട്ട് ഇതേപോലെ ഒന്നൊന്ന് വരഞ്ഞു കൊടുക്കുക. നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക, ഈ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂ വെച്ച് കൊടുക്കുന്നുണ്ട്. കാഷ്യൂവും കിസ്മിസും വെച്ച് ഒന്നൊന്ന് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാണ്. ഇത് ഈ ഒരു ടൈമിലെല്ലാം നിങ്ങൾക്ക് നടുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഒന്നൊന്ന് കുറച്ചൊന്ന് പകുതി ഒന്ന് വേവുന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഓവൻ വെച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്. ഞാനിതപ്പോൾ ഒരു ഇഡ്ഡലി പാത്രമല്ലേ, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പാത്രമാണ് എടുത്തത്. അതിൽ ഇതേപോലെ ഒരു സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ ഒരു റിങ്ങോ എന്താ വെച്ചാൽ അത് വെക്കുക. അതിൻ്റെ മുകളിൽ ഞാനിതൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്യുക. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ട്രേ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അടച്ചു വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ നടുക്ക് വേണം വെക്കുക. അതേപോലെ നമുക്കിതൊരു 55 ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഏകദേശം വേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എനിക്ക് എടുത്തിട്ടുണ്ട് ഇതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. നടുക്ക് നമ്മളൊരു 45 മിനിറ്റ്സ് ഒക്കെ ആവുന്ന സമയത്ത് ഒന്നൊന്ന് തുറന്ന് നോക്കിയതാണ് ഞാനിപ്പോൾ. അപ്പം നന്നായിട്ടത് വെന്തിട്ടില്ല. ആ ഒരു സമയത്ത് ഞാനിതിൻ്റെ മുകളിൽ ഒന്നുകൂടെ ഒന്ന് ബദാം വെച്ചിട്ട് ഒന്നൊന്ന് ഇതിനെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അതൊരു ഒരു മണിക്കൂർ എന്തായാലും വരും. ഒരു മണിക്കൂർ ഒരു 2-3 മിനിറ്റും കൂടെ എടുത്തിട്ടുണ്ട് എനിക്ക്. ആ ഒരു സമയത്ത് നമ്മൾ നോക്കുക, ഇടയ്ക്കിടയ്ക്ക് ടൂത്ത് പിക്ക് വെച്ചൊന്നൊന്ന് കുത്തി നോക്കുക. എടുത്ത് നോക്കുമ്പോൾ നമ്മളെ കയ്യിൽ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് എന്നാണ്. അപ്പം നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്നൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം ഡിമോൾഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് കിട്ടില്ല. അപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചതിന് ശേഷം മാത്രം ഡിമോൾഡ് ചെയ്യുക. ഇപ്പോൾ തന്നെ നമുക്ക് അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുട്ടയോ ഒന്നും ചേർത്തിട്ടില്ല, അതേപോലെ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടില്ല, ഓവനൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റാണ്. നമ്മൾ എങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ക്രിസ്മസിന്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye, happy Christmas.